ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീമിൽ പുതിയ സ്ട്രക്ചറൽ സ്റ്റീൽ അക്വഡക്റ്റ് നിർമ്മിക്കുന്നതിന് അധിക തുകയായി 12 ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീമിന്റെ തകർച്ച പരിഹരിച്ച് നവീകരിക്കുന്നതിന് അധിക തുകയായി 12 ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. പ്രദേശത്തെ 11, 12 വാർഡുകളുടെ ജലക്ഷാമം പരിഹരിക്കുന്നതിനുള്ള ഏക പദ്ധതിയായിരുന്നു ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീം. നിലവിൽ സൈഫൺ ബാരലിൽ ചോർച്ച നേരിട്ടതിനെ തുടർന്ന് പദ്ധതിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. സൈഫോണിന്റെ നീളം 65 മീറ്ററും വലിപ്പം വളരെ ചെറുതുമായതിനാൽ സൈഫോണിൽ അടിഞ്ഞുകിടക്കുന്ന ചെളിയും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. സൈഫോണിന് പകരം പുതിയ സ്ട്രക്ചറൽ സ്റ്റീൽ അക്വഡക്റ്റ് നിർമ്മിക്കുന്നതിനായി നേരത്തെ 54 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. നേരത്തെ നിശ്ചയിച്ചിരുന്ന അലൈൻമെന്റിൽ ചെറിയ മാറ്റം വരുത്തേണ്ടി വന്നതുമൂലം 94 മീറ്ററിന് പകരം 108 മീറ്റർ നീളത്തിൽ സ്റ്റീൽ അക്വഡക്റ്റും 12 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ഫ്ലൂമും നിർമ്മിക്കേണ്ട സാഹചര്യത്തിലാണ് 12 ലക്ഷം രൂപ കൂടി അനുവദിച്ചത്. തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്നും എംഎൽഎ പറഞ്ഞു. News desk, KCV news.